അതങ്ങനെയാന്നേ. കാരണം എന്നാന്നറിയോ,
ആ.
നമ്മൾ ആവശ്യക്കാരാണെന്നറിയുമ്പോൾ
ആ, അത് തന്നെ.
വീട് ഇത് എറയാണ്. ഇതൊരു ബെഡ്റൂം. ഇത് വാർക്കയാണ്, വാർക്കയാണ്. തറ ടൈലിട്ടേക്കണതാണ്, ടൈലിട്ടേക്കണതാണ്. ഇതും ടൈലിട്ടേക്കണ മുറിയാണ്, വാർക്കയാണ്.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പാണുള്ളത്. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശൂർ, എറണാകുളം.
ഇതൊരു ബെഡ്റൂമാണ്.
മഴ മുന്നറിയിപ്പുള്ളത്.
ഇതും
പാലക്കാട്, ഇടുക്കി,
വാർക്കയാണ്, ടൈലിട്ടേക്കണതാണ്.
പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെയും മഴ തുടരുമെന്ന് തന്നെയാണ്.
ബർത്തുണ്ട്,
ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന
അലമാരി, ചെറിയ അലമാരിയുണ്ട്.
ഡാം, കക്കി മുളിയാർ ഡാം, കല്ലാർകുട്ടി ഡാം, ഷോളയാർ, കരിങ്കല്ലി ഡാം എന്നിവിടങ്ങളിലാണ് റെഡ് അലർട്ട്.
ഡൈനിങ് ആണ്. ഇങ്ങോട്ട് ഷീറ്റ് മേഞ്ഞതാണ്,
കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുത്ത് ക്രൈംബ്രാഞ്ച്. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ രേഖപ്പെടുത്തും.
ഡൈനിങ് ഹാള്. ഇതൊരു ബെഡ്റൂമാണ്. ഇതും ഷീറ്റ് മേഞ്ഞതാണ്. അപ്പം 3 ബെഡ്റൂമാണ് മൊത്തമുള്ളത്. ഇതൊരു ചെറിയ മുറിയാണ്. വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊക്കെ ഷീറ്റ് മേഞ്ഞാണ്. ഇത് സ്റ്റോറായിട്ട് ഉപയോഗിക്കുന്നു. അലമാരിയുണ്ട്. കൊച്ച്
ഞാൻ അച്ഛനും.
കിച്ചൺ, ചിമ്മിനിയുള്ള അടുപ്പ്, ഷീറ്റ് മേഞ്ഞതാണ്. ഗ്യാസ് അടുപ്പ്, തട്ട്, ഫ്രിഡ്ജ് വെച്ചേക്കണത്, വാഷിംഗ് മെഷീന്, ബാത്റൂം ഉള്ളത് വെളിയിലാണ്. മുളയിൽ നടന്നാൽ തിന്നുവാപ്പാ.
ഇല്ല, പയ്യായിരുന്നു.
എനിക്ക് പേടിയാ.
ചെരുപ്പാണോ?
ചെരുപ്പിട്ടോളാം.
ചെരുപ്പിട്ട് തരാം.
നല്ല ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
എന്താ പിന്നെ അതും കൊള്ളില്ലാത്തേട്ടാ ചെരുപ്പ്.
അതിന് കുഴപ്പമില്ല. ഇതേ ഈട് വരെയല്ലേ സ്ഥലം?
ആ ആ.
ആ.
ഈ ഈട് വരെയാണ് സ്ഥലം. 4 സെൻ്റല്ലേ?
നാല്
ഇച്ചിരി വരുള്ളൂ.
നാല് ഇച്ചിരിയും കൂടി ഒഴിവുണ്ട്.
Okay okay.
മാസത്തിന്റെ അളവിലുള്ളൂ നമുക്ക് ആദായത്തിലാണല്ലോ. ആ കയ്യാല അവിടുത്തെ.
ആ, ഇവിടെ കാണുന്ന കയ്യാല. ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടുള്ള സ്ഥലം വേണമെങ്കിൽ ഒന്നോ രണ്ടോ വേണമെങ്കിൽ കിട്ടും. വീതി കൂട്ടിയെടുക്കണമെങ്കിൽ. ഇതാണ് വീട്. വീടിൻ്റെ പുറംഭിത്തി തേച്ചിട്ടില്ല. ഇത് സിമെൻറ്റ് ആണ്. ഇത് വെട്ടുകല്ല്.
കാറ് കയറ്റിയിടാം. അയ്യോ എൻ്റെ പൊന്നെ. ബൈക്ക്, കാറ് ഇതൊക്കെ കയറ്റി വയ്ക്കാം. ഇത് റോഡ്. വീടിൻ്റെ മുമ്പ് വശം ഇങ്ങനെ പടത വാങ്ങിയേക്കണെയാണ് വണ്ടി കയറ്റിയിടാൻ. ഷീറ്റ് മേഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡ് കൊണ്ട് അല്പം മുറ്റം, ഈ സൈഡ് കൊണ്ട് മുറ്റം. വെള്ളം വാട്ടർ സപ്ലൈ ആണ്. ഇതാണ് വീട്. ഓക്കെ, 4 സെൻറ്റ്, എൻ്റെ ലേശോണം കൂടുതലുണ്ട്. 4 സെൻറ്റും 3 ബെഡ്റൂമുള്ള വീട്. കുറേ വാർക്കയും ബാക്കി ഷീറ്റ് മേഞ്ഞത്. കുറേ ടൈലിട്ടിട്ടുണ്ട്, ബാക്കി ടൈലിട്ടിട്ടില്ല. പുറം ഭിത്തി തേക്കാനുള്ളൂ, ഉള്ളിലത്തെ പണി തീർന്നതാണ്, ഒന്നുമില്ല. Thank you. ആവശ്യക്കാർ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. നമസ്കാരം. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, പോത്താനിക്കാട് പഞ്ചായത്ത്. ഇതാണ് സ്ഥലത്തിൻ്റെ ഇത്. ഓക്കെ, അടുത്തടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുമുണ്ട്. നല്ല നല്ല വീടുകളും ചെറിയ വീടുകളും വലിയ വീടുകളും എല്ലാം ഉണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് ഇവിടെ. ഒരു അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഏരിയ, നല്ല ഏരിയ, നല്ല സ്ഥലങ്ങൾ, നല്ല വീടുകൾ. പണക്കാരുമുണ്ട്, പാവങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. സഹായത്തിന് ഓടിക്കൂടുന്ന ആൾക്കാരാണ് എല്ലാവരും. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് 1 കിലോമീറ്റർ, മൂവാറ്റുപുഴയ്ക്ക് 11 kilometre, Kothamangalam 11 kilometre. Okay, thank you.